അയ്യോ വിച്ചേട്ടാ, അതും പറഞ്ഞ് അവൾ ശരീരത്തിൽ നിന്നും പെട്ടെന്ന് കുറേ എറുമ്പുകളെയൊക്കെ തട്ടിമാറ്റി. എന്നാലും അവളുടെ ശരീരത്തിൽ എന്തൊക്കെയോ എവിടേക്കോ കടിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. വിച്ചേട്ടാ, ശരീരം മുഴുവൻ ഉറുമ്പ് കയറിയെന്നാ തോന്നുന്നത്, അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാൻ പറഞ്ഞതല്ലേ ഞാൻ ചെയ്യാന്ന്, എന്തിനാ ഈ വയ്യാത്ത പണിക്കൊക്കെ പോകുന്നത്, ഇങ്ങോട്ട് വാ. അവളുടെ വെപ്രാളം കണ്ട് അവന് വിഷമവും ദേഷ്യവും ഒക്കെ വന്നു. അവൻ അവളെയും കൂട്ടി അകത്തേക്ക് നടന്നു. പിന്നെ അവളുടെ മുറിയിലേക്ക് കൊണ്ടുപോയി. എല്ലാവരും അടുക്കളയിലും മറ്റുമായിരുന്നതുകൊണ്ട് ആരും അവരെ കണ്ടില്ല. അവൻ അവളെ അവളുടെ മുറിയിലേക്കാക്കി. പിന്നെ അവനും കയറി ഡോറ് ലോക്ക് ചെയ്തു. ഡ്രസ്സൊക്കെ മാറ്റി നോക്ക് നന്ദു, അതൊന്ന് തട്ടിക്കൂടെ, അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. പിന്നെ അവൻ്റെ മുൻപിൽ നിന്ന് തന്നെ അവൾ തൻ്റെ ബനിയനൊക്കെ മാറ്റി നോക്കി. വിച്ചേട്ടാ, ദേ ഇവിടെ കടിക്കുന്നു, ഇവിടെ ഉറുമ്പുണ്ടോ നോക്കിക്കേ, അവൾ അവളുടെ പുറമേനി അവനെ കാണിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ അവിടെയൊക്കെ നോക്കാൻ തുടങ്ങി. അവിടെ കണ്ട ഒരു ഉറുമ്പിനെ എടുത്തവൻ താഴേക്കിട്ടു. വേറെ എവിടെയെങ്കിലും കടിക്കുന്നുണ്ടോ നന്ദു? അവൻ സംശയത്തോട് ചോദിച്ചു. എല്ലാ സ്ഥലത്തും ചൊറിയുന്നത് പോലെ തോന്നുന്നുണ്ടേട്ടാ, പക്ഷേ വേറെങ്ങും കടിക്കുന്നൊന്നുമില്ല, അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു.
അപ്പോഴേക്കും ഉറുമ്പ് കടിച്ച അവളുടെ ശരീരത്തെല്ലാം ചുവന്ന് തിണർത്ത് വന്നിരുന്നു. അവൾ കൈവച്ച് അവിടെ ഇവിടെയൊക്കെയായി ചൊറിയാൻ തുടങ്ങി. അവൾ അങ്ങനെ വെപ്രാളം കാണിക്കുന്നത് കണ്ടതും അവന് വിഷമം വന്നു. നന്ദു നിക്ക്, അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിന്റെ കയ്യിൽ ബോഡി ലോഷൻ ഉണ്ടോ? അവൻ സംശയത്തോടെ ചോദിച്ചു. അവൾ ഉണ്ടെന്നുള്ള രീതിയിൽ അവനെ നോക്കി തലയാട്ടി. എവിടെയായിരിക്കുന്നത്? അവൻ വീണ്ടും ചോദിച്ചു. അവൾ അലമാരിയിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ അലമാരിയുടെ അടുത്തേക്ക് നടന്നു. പിന്നെ അവിടെ നിന്നും അവളുടെ എൻചാന്റർ ബോഡി ലോഷൻ എടുത്തുകൊണ്ട് വന്നു. അതിൽ കുറച്ചെടുത്ത് അവൻ അവൻ്റെ കൈകളിലേക്ക് ഒഴിച്ചതിനു ശേഷം അവൻ അവളുടെ പുറത്തും കയ്യിലും വയറിലും ഒക്കെ പുരട്ടിക്കൊടുത്തു. ദേ ഇവിടെ എല്ലാം ചുമന്ന് തുടുത്തു, അവൻ ആവലാതിയോടുകൂടി അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് സാരമില്ല വിച്ചേട്ടാ, ഇപ്പം മാറുമായിരിക്കും. എനിക്ക് കഴുത്തൊക്കെ ചൊറിയുന്നു വിച്ചേട്ടാ, അവൾ കൈകൾ കൊണ്ട് അവിടെ ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൻ അവളെ കൂർപ്പിച്ചു നോക്കി. വിച്ചേട്ടൻ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? അവൻ നോക്കുന്നത് കണ്ടതും അവൾ പരാതി പോലെ അവനോട് ചോദിച്ചു. അവൾ എത്ര അങ്ങോട്ട് ദേഷ്യപ്പെട്ടാലും അവൻ തിരിച്ചു ദേഷ്യപ്പെടുന്നത് മാത്രം അവൾക്ക് സഹിക്കാൻ കഴിയില്ലായിരുന്നു. ഇപ്പൊ അവൻ്റെ മുഖം മാറി അവിടെ കുറച്ച് ദേഷ്യമുണ്ട്. അത് കണ്ടതും അവളുടെ മുഖം മാറി. ദേഷ്യപ്പെടാതെ എങ്ങനെ ഇരിക്കും നന്ദു? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ വേണ്ടാത്ത പണിക്ക് പോകണ്ടാന്ന്, അവൻ കുറച്ച് ദേഷ്യത്തോടെ തന്നെ അവളോട് പറഞ്ഞു. അതിനിപ്പോൾ എന്താ വിച്ചേട്ടാ, ഏട്ടൻ ചെയ്താലും ഇതുപോലെ തന്നെയല്ലേ സംഭവിക്കുള്ളൂ. പിന്നെ ഞാനാണെങ്കിൽ മാങ്ങയാണെന്ന് പറഞ്ഞ് എറുമ്പിൻ്റെ കൂട്ടത്തിലല്ലേ കൊണ്ടുചെന്ന് തോട്ടയിടാൻ പോകുന്നത്. അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും തർക്കുത്തരം പറയാൻ മാത്രം അവൾക്കറിയാം. അത് പണ്ടും അങ്ങനെ തന്നെയാണല്ലോ. അവൻ കുറച്ച് ദേഷ്യത്തോടെ തന്നെ അവളോട് പറഞ്ഞതും അവളുടെ മുഖം വീർത്തു. വിച്ചേട്ടൻ പൊക്കോ, ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം, അവളും ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഓ പിന്നെ അങ്ങനെ പോകുന്നില്ല, ഇവിടെ ഇരിക്ക്, അവൻ അതും പറഞ്ഞ് അവളെ കട്ടിലിൽ പിടിച്ചിരുത്തി. പിന്നെ അവളുടെ ശരീരം മുഴുവൻ നോക്കാൻ തുടങ്ങി. ചുവന്ന് കിടക്കുന്നിടത്തെല്ലാം അവൻ ലോഷൻ പുരട്ടിക്കൊടുത്തു. അവളാണെങ്കിൽ അവൻ ചെയ്യുന്നത് ഓരോന്നും സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ലോഷൻ അവൾക്ക് തേച്ചു കൊടുത്തതിന് ശേഷം അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. തൻ്റെ മുഖത്തു നിന്നും കണ്ണെടുക്കാതെ നോക്കിയാണ് പെണ്ണ്. അവൾ അങ്ങനെ നോക്കുന്നത് കണ്ടതും അവൻ പുരുകം പൊക്കി അവളോട് എന്താണെന്ന് ചോദിച്ചു.
അതും പറഞ്ഞ് അവൾ അവളുടെ ഇരു കൈകളും അവൻ്റെ തോളിലേക്കിട്ടു. അവൻ നിലത്ത് മുട്ടുകുത്തിയിരിക്കുകയായിരുന്നു. കുറച്ചു നാളെങ്കിലും എനിക്കെൻ്റെ ചെക്കനെ വേണ്ടെന്ന് വെക്കാൻ തോന്നിയല്ലോ. ആക്സിഡൻ്റ് ഒക്കെ നടന്നില്ലായിരുന്നെങ്കിൽ എന്നെ ഇതുപോലെ ശുശ്രൂഷിക്കാൻ ഈ ചെക്കനെ എനിക്ക് കിട്ടുമായിരുന്നോ? അവൾ അവൻ്റെ മൂക്കിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് അവൻ ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. പക്ഷേ എൻ്റെ മനസ്സിൽ ഞാൻ നിന്നെയും കൊണ്ടേ പോകുള്ളൂ എന്ന് തന്നെ ഉണ്ടായിരുന്നു നന്ദു. നീ എന്നെ എത്ര എതിർത്താലും നീ എന്നെ എത്ര വെറുത്താലും ഞാൻ പ്രണയം കൊണ്ടും സ്നേഹം കൊണ്ടും നിന്നിൽ നിന്ന് ആ വെറുപ്പ് മാറ്റുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. അങ്ങനെ നിന്നെ വിട്ടിട്ട് പോകാൻ എനിക്ക് പറ്റുവോടി? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൾ അവനെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. പിന്നെ അവൻ്റെ മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അവർ ഇരുവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്തു നിന്നും ശരീരത്തിലേക്ക് പതിയുന്നത് അവൾ അറിഞ്ഞു. അത് മനസ്സിലായതും അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. ഇങ്ങനെ കാണിച്ചു തരുമ്പോൾ എങ്ങനെയാ നോക്കാതിരിക്കുന്നത്? അവൻ കുറുമ്പോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അയ്യടാ, അതും പറഞ്ഞ് അവൾ ബനിയനെടുത്തിടാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ നിന്നും ബനിയൻ തട്ടിപ്പറിച്ചു. ദേവിച്ചേട്ടാ കളിക്കല്ലേ, എല്ലാവരും ഉണ്ട്. ആരെങ്കിലും അന്വേഷിച്ചു വരുമ്പോൾ നമ്മൾ ഇവിടെയാണെന്നറിഞ്ഞാൽ അവരൊക്കെ എന്ത് വിചാരിക്കും? നമുക്ക് പോകാം. അവൾ അവൻ്റെ കയ്യിൽ നിന്നും അത് വാങ്ങാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. കുറച്ചു നേരം ഞാൻ കണ്ടോട്ടെ നന്ദു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. കാണാൻ ഇതെന്താ കാഴ്ചവസ്തുവാണോ? അവൾ ചിരിയോടെ ചോദിച്ചു. ഇത് കാഴ്ചവസ്തുവൊന്നുമല്ല, അതാ പ്രശ്നം. പക്ഷെ എനിക്ക് മാത്രം കാണേണ്ട വസ്തുവാ. അതുകൊണ്ടല്ലേ എനിക്ക് കവർന്നെടുക്കാൻ തോന്നുന്നത്. അവൻ കുസൃതി ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിനവൾ കുറുമ്പോടെ അവനെ ഒന്ന് നോക്കി. അവൻ പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റു. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ കട്ടിലിലേക്ക് കയറിക്കിടന്നു. അവൾ വീണ്ടും ബനിയനിടാൻ തുടങ്ങിയതും അവൻ അവളെ പിടിച്ചു വലിച്ചു. അവൾ അവൻ്റെ ശരീരത്തിലേക്ക് ചെന്ന് അമർന്നു. അവൻ അവളെയും കൊണ്ടൊന്ന് മറിഞ്ഞു. അവൾ താഴെയും അവൻ മുകളിലുമായിട്ട് മാറി. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ പെട്ടെന്ന് അവളുടെ കഴുത്തിലേക്ക് മുഖം അമർത്തി. പിന്നെ അവളുടെ കഴുത്തിനും ചെവിക്കും ഇടയിലായി ചുണ്ടുകൾ ചേർത്തു. അവൾ അവനെ തന്നോട് ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. അവൻ കഴുത്തിൽ നിന്ന് മുഖമുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണടച്ച് കിടക്കുകയാണവൾ. അത് കണ്ടതും അവന് വാത്സല്യം തോന്നി. അവളെ അവൻ നോക്കുന്നത് പോലെ തോന്നിയതും അവൾ കണ്ണുകൾ തുറന്നു. തൻ്റെ മുഖത്തേക്ക് നോക്കി കിടക്കുകയാണവൾ. അത് കണ്ടതും അവൻ പുഞ്ചിരിച്ചു. മതി, നീ പറഞ്ഞതുപോലെ ആരെങ്കിലും അന്വേഷിച്ചു വന്ന നാണക്കേടാകും. ഇനി കുറച്ച് നാളുകളല്ലേ ഉള്ളൂ ഇതൊക്കെ എൻ്റെ സ്വന്തമാകാൻ. കാത്തിരിക്കാൻ ഞാൻ തയ്യാറാ. എൻ്റെ നന്ദുവിനെ എല്ലാ അർത്ഥത്തിലും ഈ ജീവന്റെ മാത്രമാക്കാൻ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതിനു ശേഷം അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചിരുന്നു. കറങ്ങാൻ പോയവരും റൂമിൽ കയറിയവരുമൊക്കെ ഹാളിലേക്ക് തിരികെ വന്നു. എന്നാൽ എല്ലാവരുടെയും കണ്ണുകൾ അച്ചുവിൻ്റെയും വിഷ്ണുവിൻ്റെയും നേർക്കായിരുന്നു. രണ്ടും കൂടി നനഞ്ഞു കുതിർന്നാണ് കയറി വന്ന് നിൽക്കുന്നത്. നിങ്ങൾ രണ്ടും കൂടി ഇതെവിടെ പോയതാ? ഇതെന്താ രണ്ടും വെള്ളത്തിൽ വീണ കോഴിയെ പോലെ ഇരിക്കുന്നത്? രണ്ടിൻ്റെയും കോലം കണ്ട് അവൻ്റെ അമ്മ സംശയത്തോടെ അവരെ രണ്ടുപേരെ നോക്കി ചോദിച്ചു. അത് ഈ വിഷ്ണുവേട്ടൻ എന്നെ തോട്ടി തള്ളിയിട്ടമ്മേ. എല്ലാവരെയും കണ്ടതും അച്ചു കാലുമാറി. അവള് പറയുന്നത് കേട്ടതും വിഷ്ണു ആണെങ്കിൽ വായും പൊളിച്ച് അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താ വിഷ്ണു ഇത്? നിന്റെ കുട്ടിക്കളി ഈയിടെയായിട്ട് കുറച്ച് കൂടുന്നുണ്ട്. ഇങ്ങനെ മോളെ കൊണ്ടുപോയി നനയ്ക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അതും വൃത്തിയില്ലാത്ത ആ വെള്ളത്തിൽ. മോക്ക് പനി വല്ലതും പിടിച്ചാലോ? നിനക്കറിയാവുന്നതല്ലേ ആ വെള്ളം കൊള്ളില്ലെന്ന്. വിഷ്ണുവിൻ്റെ അമ്മ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തന്നെ അവനെ വഴക്കു പറഞ്ഞു.
അതമ്മേ, ഇവളാ പറഞ്ഞത് അവക്ക് തോട്ടി പോകണമെന്ന്. അവിടെ ചെന്നപ്പോൾ അവക്ക് ആ വെള്ളത്തിലിറങ്ങണം. ഞാനെന്ത് ചെയ്യാനാ? അവൻ ദയനീയമായി അവരെ നോക്കി പറഞ്ഞു. ഞാനല്ല, ഈ വിഷ്ണുവേട്ടൻ തന്നെയാ തോട്ടിലേക്ക് എന്നെ കൊണ്ടുപോയത്. അവൾ അവനെ നോക്കി ദയനീയമായി പറഞ്ഞു. എടി, അവൻ അവളെ നോക്കി വിളിച്ചു. അതിനവൾ അവനെ നോക്കി. നീ കൊണ്ടുപോയി മോളെ തള്ളിയിട്ടിട്ട് ഇപ്പൊ മോക്കായ കുറ്റം. നിനക്കൊന്നാമതേ അവളെ ചൊറിയുന്ന സ്വഭാവം കൂടുതലാ. അവൻ അവളെ ദേഷ്യത്തോടെ വിളിക്കുന്നത് കേട്ടതും അവൻ്റെ അമ്മ വീണ്ടും അവനെ നോക്കി പറഞ്ഞു. അച്ചു ആണെങ്കിൽ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു എന്നുള്ള രീതിയിൽ വിജയീഭാവത്തിൽ വിഷ്ണുവിൻ്റെ മുഖത്തേക്ക് നോക്കി അവനെ കളിയാക്കുകയാണ്. സത്യമായിട്ട് ഇവളാ എന്നെ തോട്ടി കൊണ്ടുപോയത്. തോട്ടിലിറങ്ങണമെന്ന് പറഞ്ഞത് ഇവള് തന്നെയാ. ഇപ്പൊ എല്ലാവരെയും കണ്ടപ്പോ ഇവള് കാലുമാറാൻ നോക്കുകയാ. അമ്മ ഇത് വിശ്വസിക്കരുത്. അവൻ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. രണ്ടും കണക്കാ, ഇത്രയും പ്രായമായി എന്നിട്ട് കൊച്ചു പിള്ളേരെ പോലെ നനഞ്ഞു കുതിർന്നു വന്ന് നിൽക്കുക. പോയി കുളിച്ച് ഡ്രസ്സ് മാറി വരാൻ നോക്ക്. വൃത്തികെട്ട വെള്ളത്തിൽ പോയി കുളിച്ചിട്ട് വന്നിരിക്കുക രണ്ടും. അവർ വീണ്ടും അവരെ രണ്ടുപേരെയും വഴക്കു പറഞ്ഞു. പെട്ടെന്നാണ് വിഷ്ണുവിന്റെ കണ്ണിൽ നന്ദുവിനെ ഉടക്കിയത്. അവളുടെ കഴുത്തും കൈയൊക്കെ ചൊറിഞ്ഞു ചുവന്ന് കിടക്കുകയായിരുന്നു. അയ്യോ, ഇതെന്താ നന്ദു, ഇതെന്തു പറ്റി? ദേ ഇവിടെയൊക്കെ തെണുത്ത് കിടക്കുകയാണല്ലോ. വിഷ്ണു പെട്ടെന്ന് അവളെ നോക്കി ചോദിച്ചതും നന്ദു ഞെട്ടിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ ജീവനെ ഒന്ന് നോക്കി. അത് പിന്നെ അവൾ എന്ത് പറയണമെന്നറിയാതെ കുഴഞ്ഞു. അത് ഞങ്ങൾ രണ്ടുപേരും കൂടി മാവിൻ്റെ ചുവട്ടിലിരുന്ന് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ അവളുടെ ദേഹത്ത് ഉറുമ്പ് കടിച്ചതാണെന്ന് തോന്നുന്നു. പെട്ടെന്ന് അവളെ രക്ഷിക്കാൻ എന്ന രീതിയിൽ ജീവൻ അവരെല്ലാവരെയും നോക്കി പറഞ്ഞു. അപ്പോൾ അത് കുഴപ്പമില്ല, ഞാൻ ഇവളെയും കൊണ്ടൊന്ന് തോട്ടി പോയതാണ് കുഴപ്പം. ഇപ്പൊ അമ്മയ്ക്ക് ചോദിക്കണ്ടേ? ചോദിക്ക്, ഇവളെയും കൊണ്ട് എന്തിനാ മാവിൻ ചോട്ടി പോയതെന്ന് ചോദിക്ക്. വിഷ്ണു അവരെ നോക്കി ചോദിച്ചു. എടാ, അതും ഇതും തമ്മിൽ എന്താ ബന്ധം? ഇത് ഞങ്ങൾക്ക് അബദ്ധത്തിൽ പറ്റിയതല്ലേ? ഉറുമ്പ് എല്ലാവരോടും ചോദിച്ചിട്ടാണോ കടിക്കുന്നത്? അവിടെ ചെന്നിരുന്നപ്പോൾ ഉറുമ്പ് ദേഹത്ത് വീണ് കടിച്ചതായിരിക്കും. അതിനിപ്പോ എന്ത് ചെയ്യാനാ? ഞങ്ങളും അതുപോലെയാ, വീഴുമെന്ന് കരുതിയിട്ടാണോ തോട് കാണാൻ പോയത്? അബദ്ധത്തിൽ ഞങ്ങൾ വീണുപോയി അല്ലേടി? വിഷ്ണു അച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അല്ല, അതുപോലെ അല്ല ഇത്. വിഷ്ണുവേട്ട എന്നെ മനഃപൂർവ്വം തള്ളിയിട്ടതാ. അവൾ വീണ്ടും അവനെ ഉറ്റിപ്പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. അവനാണെങ്കിൽ നിനക്ക് ഞാൻ തരുന്നുണ്ടെന്നുള്ള രീതിയിൽ അവളെ കൂർപ്പിച്ചു നോക്കി. അതിനവൾ അവനെ നോക്കി ചിരിച്ചു കാണിച്ചു. അവള് തമാശയ്ക്കാണ് അങ്ങനെ അവനെ ഉറ്റി പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ എല്ലാവരുടെയും മുൻപിൽ വെച്ച് അവരവനെ വഴക്കു പറയുകയും എല്ലാവരും ചിരിക്കുകയൊക്കെ ചെയ്തപ്പോൾ വിഷ്ണുവിന് ചെറുതായിട്ടൊരു ദേഷ്യം വന്നിരുന്നു. പിന്നെ അരവിന്ദന്റെ ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അവനൊന്നും പറയാനും പോയില്ല. അരവിന്ദനും വീട്ടുകാരും ഒക്കെ വൈകിട്ടോടുകൂടി വൈശുവിനോട് യാത്ര പറഞ്ഞിട്ട് തിരികെ പോയി. പിറ്റേന്നാണ് അച്ചുവും നന്ദുവും അമ്മമാരും ജീവനും കൂടി നാട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. അന്ന് രാത്രിയിൽ വിഷ്ണു മുഖവും വീർപ്പിച്ചിരിക്കുകയാണ്. അച്ചു ആദ്യം അവൻ തമാശയ്ക്കാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് കരുതി. എന്നാൽ നാളെ അവർ തിരികെ പോകുകയാണെന്ന് പറഞ്ഞിട്ടും ഒരു മൈൻഡും ഇല്ലാതെ തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ പിണങ്ങിയിരിക്കുന്ന അവനെ കണ്ടതും അവൾക്ക് വിഷമം വന്നു.
ഫുഡ് കഴിക്കാനിരുന്നപ്പോഴും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അപ്പോഴും അവൻ മുഖം വീർപ്പിച്ച് തന്നെ ഇരിക്കുകയായിരുന്നു, അവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ. അത് കണ്ടതും അവൾക്ക് നല്ലതുപോലെ വിഷമം വന്നു. മോളെന്താ ഒന്നും കഴിക്കാതിരിക്കുന്നത്? അവളൊന്നും കഴിക്കാതെ ചോറിൽ കൈയിട്ടിളക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ടതും വിഷ്ണുവിൻ്റെ അമ്മ സംശയത്തോടെ അവളോട് ചോദിച്ചു.
ഒന്നുമില്ലമ്മേ, എനിക്ക് മതി. അതും പറഞ്ഞ് അവൾ അവിടെ നിന്നും എഴുന്നേൽക്കാൻ തുടങ്ങി. അതിന് മോൾ ഒട്ടും കഴിച്ചില്ലല്ലോ. വിളമ്പിയ ചോറ് ദേ അതുപോലെ തന്നെ പാത്രത്തിലിരിപ്പുണ്ട്. എന്ത് പറ്റി മോക്ക്? തലവേദനയോ മറ്റോ ഉണ്ടോ? അവരൊക്കെ അത് തമാശയായി തള്ളിക്കളഞ്ഞെങ്കിലും അതിനിടയിൽ രണ്ടും കൂടി പിണങ്ങിയിരിക്കുകയാണെന്ന് അവരാരും അറിഞ്ഞിരുന്നില്ല. അത് കേട്ടതും അവൾ ദയനീയമായി വിഷ്ണുവിനെ നോക്കി. എന്നാൽ അവൻ ഒന്നും മൈൻഡ് ചെയ്യാതെ ഇതൊന്നും കേൾക്കാത്ത രീതിയിൽ ചോറുണ്ണുകയായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടി. വൈശുവും നന്ദുവും ജീവനും അവരെ രണ്ടുപേരെ മാറി മാറി നോക്കി. അച്ചു ആണെങ്കിൽ അവനെ നോക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവൻ അച്ചു അവിടെ ഇരിക്കുന്നുണ്ടെന്ന് പോലും നോക്കാതെ കഴിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിലായിരുന്നു. അത് കണ്ടതും അവൾ അവിടെ നിന്നും കൈ കഴുകാൻ വേണ്ടി എഴുന്നേറ്റു. പെട്ടെന്നാണ് അവളുടെ ഇടത് കൈയിൽ പിടിച്ച് ആരോ അവിടെ തന്നെ അവളെ ഇരുത്തിയത്. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഈ പ്ലേറ്റിൽ നിനക്ക് വിളമ്പി വെച്ചത് മുഴുവൻ കഴിച്ചിട്ട് ഇവിടെ നിന്ന് എഴുന്നേറ്റാൽ മതി. അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി. എനിക്ക് വേണ്ട, വിശപ്പില്ല, ഞാൻ കിടക്കാൻ പോകുക. അവൾ അതും പറഞ്ഞ് വീണ്ടും അവിടെ നിന്നും എഴുന്നേൽക്കാൻ തുടങ്ങിയതും അവൻ ബലമായിട്ട് അവളെ അവിടെ പിടിച്ചിരുത്തി. അച്ചു, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. മര്യാദയ്ക്ക് ഇത് കഴിച്ചിട്ട് എഴുന്നേറ്റാൽ മതി ഇവിടുന്ന്. ഇവിടെ ചോറൊന്നും വേസ്റ്റാക്കി കളയാൻ ഞങ്ങൾക്കില്ല. കഴിക്ക്. അവൻ വീണ്ടും അവളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. വിഷ്ണുവിൻ്റെ അമ്മ അവളെ നോക്കി കഴിക്കും മോളെ എന്ന് പറഞ്ഞു. പിള്ളേരും അവളെ നോക്കി കഴിക്കാൻ പറഞ്ഞു. കാരണം അവൾ ഉച്ചയ്ക്ക് കഴിച്ചതാണ്, പിന്നെ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ലെന്ന് എല്ലാവർക്കും അറിയായിരുന്നു. എല്ലാവരും അവളോട് കഴിക്കാൻ പറഞ്ഞതും അവൾ അവിടെ ഇരുന്ന് ചോറ് കഴിക്കാൻ തുടങ്ങി. അത് കണ്ടതും എല്ലാവരും വിഷ്ണുവിൻ്റെ മുഖത്തേക്ക് നോക്കി. വിഷ്ണു എല്ലാവരെയും നോക്കി ചെറിയ ചിരിയോടെ കണ്ണ് ചിമ്മി കാണിച്ചു. അവൾ മുറിയിലേക്ക് നടന്നു. എന്നാൽ മുറിയിലേക്ക് കയറുന്നതിന് മുൻപേ തന്നെ അവളെ അവൻ പിടിച്ചു നിർത്തിയിരുന്നു. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് വിഷ്ണു. അത് കണ്ടതും അവൾക്ക് ദേഷ്യവും വിഷമവും ഒക്കെ വന്നു. വിട് വിഷ്ണു ഏട്ടാ, അവൾ ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. ഓ അച്ചുവോൺ കലിപ്പ്. അവൻ അവളെ കളിയാക്കി. ആ കലിപ്പ് തന്നെയാ, എന്നെ ഒന്ന് വിടുവോ, എനിക്ക് ഉറങ്ങാൻ പോകണം. അവൾ വീണ്ടും പറഞ്ഞു. ഹോ, ഭയങ്കര ദേഷ്യത്തിലാണല്ലോ. അവൻ വീണ്ടും അവളെ കളിയാക്കി. വിഷ്ണുവേട്ടാ എന്നെ വിട്. ഇത്രയും നേരം വിഷ്ണുവേട്ടൻ എന്നെ കണ്ടില്ലല്ലോ. എത്ര തവണ ഞാൻ ഏട്ടൻ്റെ മുൻപിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പോയി, എന്നിട്ട് ഏട്ടൻ എന്നെ കണ്ടോ? ഇല്ല. പിന്നെന്തിനാ ഇപ്പോൾ എന്നോട് മിണ്ടാൻ വരുന്നത്? അവളത് പറയുമ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അയ്യേ, എൻ്റെ അച്ചു കരയുവാണോ? അവൻ അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു. അതിനവൾ ഒന്നും മിണ്ടാതെ മുഖം കുനിച്ചു നിന്നു. കണ്ണുനീരൊഴുകുന്നുണ്ട്. അത് കണ്ടതും അവന് വിഷമം വന്നു. അവൻ അവളെ ഒഴിവാക്കി നടന്നത് അവളെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. അങ്ങനെ ചെയ്യാൻ തോന്നിയ നിമിഷത്തെ അവൻ ദേഷ്യം തോന്നി. അച്ചു. അവൻ അവളുടെ മുഖം ബലമായിട്ട് ഉയർത്തി. അവൾ നിറഞ്ഞ മിഴികളോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എടി, ഇതൊക്കെ ഞാൻ നിന്നെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ തമാശയ്ക്ക് ചെയ്യുന്നതല്ലേ? നീ ഇതൊക്കെ എന്തിനാ സീരിയസ് ആയിട്ട് എടുക്കാൻ പോകുന്നത്? അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു.
ഇതാണോ വിഷ്ണുവേട്ട തമാശ? ഞാൻ എത്ര നേരം കൊണ്ട് വിഷ്ണുവേട്ടൻ്റെ പുറകെ നടക്കുക ഒന്നും മിണ്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ടാണോ വിഷ്ണുവേട്ട ഇതുവരെ എന്നെ ഒഴിവാക്കി നടന്നത്? ഞാൻ നാളെ നാട്ടിലേക്ക് പോകുവാണെന്ന് അറിഞ്ഞു വെച്ചിട്ടും എന്നെ എന്തിനാ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? അവൾ സങ്കടത്തോടെ അവനെ നോക്കി ചോദിച്ചു. അച്ചു, നീ നാളെ നാട്ടിലേക്ക് തിരികെ പോവുകയാണെന്ന് എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്തത്. നീ നാളെ പോവുകയാണല്ലോ എന്നോർക്കുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നു അച്ചു. എനിക്ക് നീയില്ലാതെ പറ്റില്ലടി. ഇനിയുള്ള 3 ആഴ്ച അതെങ്ങനെ നീയില്ലാതെ ഞാൻ തള്ളി നീക്കും? ഇതുവരെ വഴക്കുണ്ടാക്കാനായാലും നീ ഉണ്ടായിരുന്നു. അത് പറഞ്ഞതും അച്ചു അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. എനിക്കും പറ്റില്ല ഏട്ടാ, ഏട്ടനില്ലാതെ എനിക്കും പറ്റില്ല. പിന്നൊരു ആശ്വാസമുള്ളത് 3 ആഴ്ച കഴിഞ്ഞ് നമ്മുടെ വിവാഹമാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ആണ്. ആ ധൈര്യത്തിലാണ് ഞാൻ വീട്ടിലേക്ക് പോകുന്നത്. ഏട്ടൻ മിണ്ടാതിരിക്കുമ്പോൾ എനിക്കതെന്തുമാത്രം സങ്കടമാവുന്നുണ്ടെന്ന് ഏട്ടന് ചിന്തിച്ചൂടെ? അവൾ വിഷമത്തോടെ അവൻ്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തി ചോദിച്ചു. സോറി. അവൻ അതും പറഞ്ഞുകൊണ്ട് അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവളുടെ കവളിൽ ചുംബിച്ചു.